ഹായ് കൂട്ടുകാരെ, ആകർഷണ നിയമത്തിലൂടെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം നമുക്ക് തന്നെ ആകർഷിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്ന പരമമായ സത്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അനാവശ്യ ചിന്തകളും നെഗറ്റീവ് ചിന്തകളും ഒക്കെ മാറ്റി നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും എന്താണ് വേണ്ടത് എന്നതിനെ പറ്റി മാത്രം ചിന്തിക്കുക. ആ ചിന്തയിൽ അതൊരു സന്തോഷം നൽകുന്ന ചിന്തയാക്കുക. എന്നിട്ട് അതിന്റെ ആ ഒരു സന്തോഷം നൽകുന്ന മീൻസ് അത് ഭാവിയിൽ നമുക്ക് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം നമ്മൾ ആന്തരികമായി അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു വികാരം, ആ വികാരത്തിന്റെ തീവ്രത, അത് കിട്ടിക്കഴിഞ്ഞാലുള്ള ആ സന്തോഷകരമായ വികാരത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്നതിനെ ആസ്പദമാക്കി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. എത്രയും വേഗം നടക്കുക എന്ന് പറഞ്ഞാൽ എത്രയും കൂടുതൽ ആഗ്രഹവും തീഷ്ണതയും ആ ആവശ്യത്തിന് വേണ്ടി നമുക്കുണ്ട് എന്നതിനെ പറ്റിയാണ്. നമ്മുടെ മനസ്സിന്റെ നിയമം വിശ്വാസത്തിന്റെ നിയമമാണ്. നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്ന രീതിയിൽ വിശ്വസിക്കുമ്പോൾ വിശ്വാസത്തെ തന്നെ വിശ്വസിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. നമ്മുടെ മനസ്സിന്റെ വിശ്വാസം നമ്മുടെ മനസ്സിന്റെ ചിന്തയാണ്. അത് ലളിതമാണ്, അത്രമാത്രം, മറ്റൊന്നുമില്ല. നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത് എന്നതാണ് നാളെ നമ്മൾ എന്താകണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുന്നത്. ഇന്നലെ നമ്മൾ എന്തൊക്കെ ചിന്തിച്ചു, എന്തൊക്കെയാണ് നമ്മുടെ ചിന്തകളിൽ ഉണ്ടായിരുന്നത്, അതാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. അത് നമ്മൾ അറിയാതെ അറിഞ്ഞോ നമ്മൾ ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങളുടെ പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളാൻ തുടങ്ങുമ്പോൾ, ഇങ്ങനെ അല്ലായിരുന്നു എനിക്ക് വേണ്ടതെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വരുമ്പോൾ നമ്മുടെ ചിന്തകളെ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക, തിരിച്ചു വെക്കുക. എനിക്കെന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ചിന്തയിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ സുന്ദരവും സുരഭിലവുമായിട്ട് മുന്നോട്ട് പോകും. നമ്മുടെ എല്ലാ അനുഭവങ്ങളും സംഭവങ്ങളും വ്യവസ്ഥകളും പ്രവൃത്തികളും നമ്മുടെ ചിന്തകളോടുള്ള നമ്മുടെ ഉപബോധ മനസ്സിന്റെ പ്രതികരണങ്ങളാണ്. അതായത് നമ്മൾ എന്തൊക്കെ ചിന്തിക്കുന്നു അതിന്റെ പ്രതികരണമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. ഓർക്കുക, നമ്മൾ എന്തിൽ വിശ്വസിക്കുന്നു എന്നതിലല്ല കാര്യം, മറിച്ച് നമ്മുടെ സ്വന്തം മനസ്സിലുള്ള വിശ്വാസം, അതാണ് നമുക്ക് ഫലം കൊണ്ടുവരുന്നത്. മനുഷ്യരാശിയുടെ തെറ്റായ വിശ്വാസങ്ങളിലും അഭിപ്രായങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും ഭയങ്ങളിലും വിശ്വസിക്കുന്നത് നിർത്തുക. നമ്മൾ ഓരോരോ മതത്തിലും അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ കേട്ടുവരുന്ന ഓരോ നെഗറ്റീവായ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമുണ്ട്. അതൊന്നും നമുക്ക് ഫലം ചെയ്യുന്ന കാര്യങ്ങളല്ല എന്ന് മനസ്സിലാക്കണം. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ശകുനം കാണുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പൊ നമ്മൾ മുറ്റത്തോട്ടിറങ്ങുമ്പം കറുത്ത പൂച്ച കുറുകെ ചാടി, അന്നാ ഇന്നൊന്നും കാര്യം നടക്കത്തില്ല എന്ന് നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചു വെച്ചു, അല്ലെ കേട്ട് വളർന്ന ഒരു കാര്യം ഇന്നും നമ്മളത് വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മുന്നിലോട്ട് ഇറങ്ങുമ്പം നമ്മൾ എന്തൊക്കെ വിശ്വസിച്ചു വെച്ചിരിക്കുന്ന രീതിയിൽ എന്തോ കണ്ടു, അതുകൊണ്ട് ഇന്ന് പോകുന്ന കാര്യങ്ങളൊന്നും ശരിയാവില്ല എന്നൊരു വിശ്വാസത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ അത് പൂച്ച ചാടിയത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തിനെ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ഒരു സാധനം കണ്ടതുകൊണ്ടോ അല്ല, മറിച്ച് നമ്മൾ ഉള്ളിലെ വിശ്വാസമാണ് ഇന്നൊന്നും കാര്യമൊന്നും നടക്കത്തില്ല എന്നുള്ളത്. അങ്ങനെ വിശ്വസിച്ചിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ ആ കാര്യം 100% അല്ലെങ്കിൽ 101% നടക്കത്തില്ല. അവിടെ നമ്മുടെ വിശ്വാസമാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു പൂച്ച ഇത് വല്ലതും അറിയുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് തടസ്സം നിന്നതെങ്കിൽ ആ വ്യക്തി ഇത് വല്ലതും ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് പോകുന്ന കാര്യം നടക്കാതിരിക്കണം എന്ന് അയാൾ മനസ്സാ വാച പോലും ചിന്തിക്കുന്നുണ്ടാവില്ല. പക്ഷേ നമ്മുടെ വിശ്വാസം ഉള്ളിൽ എന്തായിരുന്നു അത് നമുക്ക് ഫലിച്ചു. ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ വരുമ്പോൾ ആകർഷണ നിയമം, പ്രകൃതിയുടെ നിയമം നമ്മളിൽ വർക്ക് ചെയ്യും. നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. നല്ല രീതിയിൽ വർക്ക് ചെയ്യുമ്പോഴാണല്ലോ ഒരു കാര്യം നല്ലതാണ് അല്ലെങ്കിൽ ആകർഷണ നിയമം എനിക്ക് വർക്ക് ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നത്. തെറ്റായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ള കടം പിന്നെയും പെരുകിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഉള്ള അസുഖം, ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക വിഷമതകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ അതിന്റെ കാരണം വേറെ ആരുമല്ല, നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ചിന്തകളിൽ നിങ്ങൾ എന്തിനെ പറ്റി ചിന്തിക്കുന്നു? ഇപ്പൊ നിങ്ങൾക്ക് ഓഫീസിൽ ജോലിയുണ്ട്, ഒത്തിരി ജോലിയാണ്, അമിതമായിട്ട് ജോലിയാണ്, പക്ഷെ ശമ്പളം കുറവാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ചിന്തിക്കുകയാണ്, ഈ ഓഫീസിൽ പോകുന്ന എനിക്ക് ഇഷ്ടമില്ല, ഇവിടെ മറിച്ചും ജോലിയാണ്, എനിക്ക് അതിനുള്ള തക്ക ശമ്പളവും കിട്ടുന്നില്ല. ഇതെന്താണ്? പോസിറ്റീവ് ചിന്തയാണോ നെഗറ്റീവ് ചിന്തയാണോ? ഇത് നെഗറ്റീവ് ചിന്തയാണ്. നമ്മുടെ തന്നെ ഉപബോധ മനസ്സിന്റെ തത്വങ്ങൾ പ്രയോഗിക്കുന്നവർക്ക് ശാസ്ത്രീയമായും ഫലപ്രദമായും നമുക്കും മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും. നമ്മുടെ പ്രാർത്ഥന പ്രവർത്തനത്തിന്റെയും അതിന്റെ പ്രതികരണത്തിന്റെയും സാർവത്രിക നിയമം അനുസരിച്ചാണ് ഉത്തരം നൽകുന്നത്. എല്ലാത്തിന്റെയും പ്രഥമമായ കാതൽ അല്ലെങ്കിൽ എല്ലാത്തിന്റെയും സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളാണ്. നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത് എന്താണ് അതാണ് നമ്മളായിത്തീരുന്നത്. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുന്നത് എന്താണ് അതാണ് നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് സംഭവിക്കുന്നത്. നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്നുള്ള പ്രതികരണമാണ് അതിന്റെ പ്രത്യുത്തരം. നമ്മൾ ചിന്തിച്ചു കൂട്ടുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് നമ്മൾക്ക് വേണ്ടി എന്താണ് ഒരുക്കുന്നത്, നമ്മുടെ ചിന്തകൾക്കനുസൃതമായിട്ട് പ്രകൃതിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിലോ ഉണർന്നിരിക്കുമ്പോഴോ നമ്മുടെ ഉപബോധ മനസ്സിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, അതായത് പ്രതിപ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ. അത് നമ്മുടെ ചിന്തയുടെ സ്വഭാവവുമായിട്ട് സാദൃശ്യമുള്ളതായിരിക്കും. ഉപബോധ മനസ്സിന്റെ ചിന്തയും നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ചിന്തയും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് നമ്മൾ ബോധപൂർവമുള്ള മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ളിൽ അഗാധമായി ഗാഢതയിൽ നമ്മൾ വിചാരിക്കാത്ത നമ്മുടെ സങ്കല്പ നമ്മുടെ കൈപ്പിടിയിൽ ഇല്ലാത്ത ഒരു കാര്യം സംഭവിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ചിന്തകളിൽ സമാധാനം, സന്തോഷം, ശരിയായ പ്രവർത്തനം, നല്ല മനസ്സ്, സമൃദ്ധി തുടങ്ങിയ ചിന്തകൾ ഇപ്പോൾ തന്നെ വിതയ്ക്കാൻ തുടങ്ങുക. ഈ ഗുണങ്ങളെക്കുറിച്ച് ശാന്തമായും താല്പര്യത്തോടെയും ചിന്തിക്കുക. നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് വീഡിയോ ഒക്കെ കണ്ട്, അല്ലെങ്കിൽ വെറുതെ അനാവശ്യ ചിന്തകളിലൂടെ വെറുതെ കട്ടിലിൽ കിടക്കുമ്പോഴോ എവിടെയെങ്കിലും ഇരിക്കുമ്പോഴോ ഒക്കെ പോകുന്ന ആ സമയങ്ങളിൽ നല്ല ഗുണങ്ങൾ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നല്ല മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നതിനെപ്പറ്റി താല്പര്യത്തോടെ ബോധപൂർവം ചിന്തിക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു സന്തോഷം നമ്മുടെ ഉപബോധ മനസ്സിന് കൈമാറുക. അവയെ പൂർണ്ണമായും സ്വീകരിക്കുക. നമ്മുടെ മനസ്സിൻ്റെ തോട്ടത്തിൽ ഈ അത്ഭുതകരമായ വിത്തുകൾ, അതായത് ചിന്തകൾ നടുന്നത് തുടരുക. അപ്പോൾ നമ്മൾ മഹത്തായ വിളവുകൾ കൊയ്യും. നമ്മുടെ ഉപബോധ മനസ്സിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മണ്ണിനോട് ഉപമിക്കാം. അവിടെ നല്ലതോ ചീത്തയോ എല്ലാ തരത്തിലുള്ള വിത്തുകളും വളരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നെഗറ്റീവ് കാരണങ്ങൾക്കും നെഗറ്റീവ് കാര്യങ്ങൾക്കും കാരണം നമ്മൾ നട്ടിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്. ആ തിരിച്ചറിവ് എന്ന് നമ്മൾക്ക് വരുന്നു, അന്ന് മുതൽ നമുക്ക് നമ്മുടെ ജീവിതം ചേഞ്ച് ചെയ്യാൻ പറ്റും. അവിടെ നല്ലതോ ചീത്തയോ എല്ലാ തരത്തിലുള്ള വിത്തുകളും വളരുന്ന ഒരു മണ്ണാണ് നമ്മുടെ ഉപബോധ മനസ്സ്. അപ്പോൾ ആ വിത്ത് എന്ന് പറയുന്നത് നമ്മുടെ ബോധ മനസ്സ് വഴി. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ ബോധ മനസ്സിന് കൊടുക്കുന്ന ചിന്തകളാകുന്ന വിത്തുകൾ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി, നമുക്ക് എപ്പോഴും നല്ല ചിന്തകൾ വരണമെന്നൊരു നിർബന്ധവുമില്ല. പക്ഷെ നല്ല ചിന്തകളല്ല നമ്മൾ നെഗറ്റീവാണ് ചിന്തിക്കുന്നതെന്നുള്ളൊരു ബോധ്യം, അതായത് ഇപ്പം ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതത്തിന് ആവശ്യമില്ല, ഇങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ കൊടുക്കുക. ആ ചിന്തകൾ ഇടുന്നത് എവിടെയാണ്? നമ്മുടെ ഉപബോധ മനസ്സിലേക്കാണ്. അപ്പോൾ ഉപബോധ മനസ്സിലേക്ക് ഇടുന്ന ചിന്തകൾ എപ്പോഴും നല്ലതായിരിക്കാൻ ശ്രദ്ധിക്കുക. ആ നല്ല ചിന്തകളാണ് നമ്മുടെ ഉപബോധ മനസ്സ്. നമ്മുടെ ഉപബോധ മനസ്സിന് അനന്തമായ ശക്തിയുണ്ട്. നമ്മൾ വിചാരിക്കും ഒരു കാര്യം നടക്കാൻ 1 വർഷം എടുക്കും, 2 വർഷം എടുക്കും, 3 വർഷം, ഒന്നും വേണ്ട. നമ്മൾ എത്ര തീവ്രമായിട്ടാണ് ആ ആഗ്രഹം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ തീവ്രത അനുസരിച്ച്, അതിൻ്റെ വിശ്വാസം അനുസരിച്ച് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് പോലും നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ കയ്യിൽ എത്തിച്ചേരും. നമ്മളത് എങ്ങനെ എത്തിച്ചേരുന്നു എന്നതിനെപ്പറ്റി വ്യാകുലപ്പെടേണ്ട ആവശ്യമേ ഇല്ല. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് കുറച്ച് പണത്തിനാവശ്യമുണ്ട്. എനിക്ക് ആരും പണം തരാൻ ഇല്ല. പക്ഷേ ഞാൻ വിചാരിക്കുകയാണ് എനിക്ക് എൻ്റെ ആവശ്യം നേടിയെടുക്കാൻ വേഗം തന്നെ പറ്റും, അതിനുള്ള വഴി എൻ്റെ ഉപബോധ മനസ്സ്, അല്ലെങ്കിൽ എനിക്ക് ദൈവം, നമ്മുടെ ഉപബോധ മനസ്സിനെ ദൈവമാണെന്നാണ് ചിന്തിക്കുക, എനിക്ക് ആക്കിത്തരും എന്നൊരു വിശ്വാസത്തിൽ നമ്മളങ്ങ് പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ട് ഒന്ന് കൂളായിട്ട് ഇരിക്കുക. നമ്മൾ പോലും അറിയാതെ, നമ്മൾ അറിയാത്ത ഒരു വഴിയിലൂടെ നമ്മൾ ഉദ്ദേശിച്ച പണം നമ്മുടെ കയ്യിൽ എത്തിച്ചേരും. അത് എത്തിച്ചേരുമ്പോഴാണ് നമ്മളത് എവിടുന്ന് വന്നു എന്നത് ചിലപ്പോൾ അറിയുക. അത്രയും വിശ്വാസത്തോടു കൂടി നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മനസ്സിനൊരു ആജ്ഞ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതാണ് ഈ ആകർഷണ നിയമം എന്ന് പറയുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ അത് നടക്കുമായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഒരു ലാഘവത്തോടെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കാര്യം നടക്കാൻ ഒരു ദിവസത്തേക്ക് വേണ്ടി നടക്കാൻ പറ്റുന്ന കാര്യം നമ്മുടെ ചിന്തയുടെ തീവ്രത അനുസരിച്ച് ചിലപ്പോൾ അത് 1 വർഷമോ 2 വർഷമോ ഒക്കെ എടുക്കാം. എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാൻ ഒരു വിവാഹം നോക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് നല്ലൊരു വരനെ അല്ലെങ്കിൽ വധുവിനെ ആവശ്യമുണ്ട്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വരനെ അല്ലെങ്കിൽ വധുവിനെ കൊണ്ടുതരുന്ന ഏതെങ്കിലും വിധത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് എത്ര സിമ്പിളായിട്ട് കാര്യം നടക്കും. ഇപ്പം നാളെ എനിക്ക് പറ്റിയ ഒരു ബ്രോക്കർ അല്ലെങ്കിൽ ഒരു ബന്ധു വഴി അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ആര് വഴിയാണെങ്കിലും ഒരു നല്ല റിലേഷൻ വന്നുകൂടെ? എന്നാൽ ഞാൻ ആഗ്രഹിക്കുകയാണ് എനിക്ക് ഇങ്ങനത്തെയൊക്കെ പോരായ്മകളുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ല ചെറുക്കനെ കിട്ടത്തില്ല, അല്ലെങ്കിൽ നല്ല പെണ്ണിനെ കിട്ടത്തില്ല, എൻ്റെ ജീവിതത്തിൽ എന്നെങ്കിലും നടക്കുമായിരിക്കും എന്നൊക്കെയുള്ള ചിന്ത. പക്ഷെ നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിൻ്റെ തീവ്രത അല്ലെങ്കിൽ സംശയത്തിൻ്റെ അളവ് കൂടുതലും ആഗ്രഹത്തിൻ്റെ അളവ് കുറവും ആണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പങ്കാളി വരുന്നത് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം അല്ല, 5ഓ 10ഓ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. അപ്പം നമ്മൾ പറയൂ 5 വർഷമായി 10 വർഷമായി ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴാണ് എനിക്കൊരു കാര്യം ശരിയായെന്ന്. അതുകൊണ്ട് ഇന്ന് മുതൽ നമുക്കുള്ള ആഗ്രഹത്തിൻ്റെ തീവ്രതയും ഇഷ്ടവും, ആ ആഗ്രഹത്തോടുള്ള ഇഷ്ടം ഭയങ്കരമായിട്ടങ്ങ് കൂട്ടുക. നമ്മൾ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ബോധ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും ഇതൊന്നും നമ്മുടെ ചുറ്റുമുള്ളവർ അറിയുന്നില്ലല്ലോ. നമുക്ക് ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതിനെ പറ്റി അങ്ങ് തീവ്രമായി ചിന്തിക്കുക, അതിനെപ്പറ്റി അങ്ങ് ദിവാസ്വപ്നം കാണുക. ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു സന്തോഷം നമ്മുടെ മുഖത്തും നമ്മുടെ കണ്ണിലും ഒക്കെ അങ്ങ് വരട്ടെ. അപ്പം ആ ആഗ്രഹത്തിൻ്റെ തീവ്രത അനുസരിച്ച് എത്രയും വേഗം നമ്മുടെ കാര്യങ്ങൾ, എന്ത് കാര്യമായിട്ടാട്ടെ, പണത്തിൻ്റെ ആകട്ടെ, നമ്മുടെ അസുഖം മാറാനാകട്ടെ, നമുക്ക് നല്ല റിലേഷൻ കിട്ടാനാകട്ടെ, നമുക്ക് നല്ല വണ്ടി വാങ്ങാനാകട്ടെ, നല്ലൊരു ജോലി കിട്ടാനാകട്ടെ, എന്തുമാകട്ടെ, ഈ ആഗ്രഹവും ഈ ചിന്തയും അതിൻ്റെ ആ വികാരവും നമ്മുടെ മനസ്സിലും കണ്ണിലും ഒക്കെ ആരോടും നമ്മൾ പറയണ്ട. നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് ചിന്തിക്കുക, സന്തോഷിക്കുക, ചിന്തിക്കുക, സന്തോഷിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. മറ്റുള്ളവരോട് പെരുമാറുമ്പോഴും ആ ഹാപ്പിനെസ് മുഖത്തും കണ്ണിലും കാണിക്കുക. എല്ലാ കാര്യങ്ങളും സൂപ്പറായിട്ട് നടക്കും. അതാണ് ആകർഷണ നിയമം എന്ന് പറയുന്നത്. നമ്മൾ ആകർഷിച്ചെടുക്കുകയാണ്. നമ്മൾ ശരിക്കും ഒരു കാന്തം തന്നെയാണ്. നമ്മുടെ ചിന്തകളാണ് കാന്തം. അതിനെ മനസ്സിലാക്കുക. ഞാൻ പറയുന്ന എല്ലാ വീഡിയോയിലും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എന്താ കാരണം? നമ്മൾ ആ ഒരു മോഡിലേക്ക്, നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും കൊണ്ടുവരുന്നത്, എല്ലാ ചീത്ത കാര്യങ്ങളും കൊണ്ടുവരുന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക, അതിൻ്റെയൊക്കെ ക്രിയേറ്റർ നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെ നമ്മുടെ ഓരോ ചിന്തയും ഓരോ സൃഷ്ടിയാണ്. ആ സൃഷ്ടിയെ നമ്മൾ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കും. ഉപബോധ മനസ്സിന് ഞാൻ പറഞ്ഞല്ലോ അനന്തമായ കഴിവുകളുണ്ട്. നമുക്ക് വേണ്ടി എവിടുന്നാണെങ്കിലും നമുക്ക് വേണ്ടി ആവശ്യമുള്ളത് കൊണ്ട് തരാൻ ശക്തിയുണ്ട് നമ്മുടെ ഉപബോധ മനസ്സിന്. ഈ ലോകത്തിൽ കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും ഏതെങ്കിലുമൊക്കെ മനുഷ്യൻ്റെ മനസ്സിലാദ്യം ഒരു പിക്ചറായിട്ടോ അല്ലെങ്കിൽ സങ്കല്പമായിട്ടോ ആ വ്യക്തി അതിനെ കണ്ടു, അതിനു മുമ്പ് അത് യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് അത് കണ്ടു, അതിനെപ്പറ്റി ചിന്തിച്ചു, അതിനെപ്പറ്റി സന്തോഷിച്ചു, അതിനുശേഷമാണ് അത് യാഥാർത്ഥ്യമായത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെ നേടിയെടുക്കാൻ പറ്റും. ഈ ഒരു ബോധതലത്തിലേക്ക് നമ്മുടെ ചിന്തകളെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു. ആ ഒരു ചിന്തയുടെ തീവ്രത കൂട്ടിക്കൊണ്ടുവരിക, എന്ത് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഈ വിശ്വാസം മാത്രം മതി നമുക്ക്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തും സംഭവിക്കുന്നത് നമ്മുടെ ചിന്തകൾ വഴിയാണെന്നൊരു ബോധ്യവും ഉണ്ടെങ്കിൽ നമുക്ക് ആകർഷണ നിയമം സൂപ്പറായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നേടാനും പറ്റും.